ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. കാര്യം ആ, അത്രയും ഹോണ്ട് ചെയ്യുന്ന കഥാപാത്രങ്ങളും ഭയങ്കര മിസ്റ്ററി, ഫാൻറ്റസി എല്ലാം ഉണ്ട്, ഹൊറർ ഫീലിംഗ് ആണ്. പിന്നെ വിയാനൊക്കെ അതിഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഏ ഇരിക്കുന്നുണ്ട് ഡയറക്ടർ ബിജു മജീദ്. ഇദ്ദേഹം അല്ല, പക്ഷേ ഈ സിനിമ ആ, അരുൺ വെൺപാലയാണ്.
ഞാൻ ഈ സിനിമയുടെ ഡയറക്ടറല്ല, ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
പക്ഷേ നല്ലൊരു കഥാപാത്രം ചെയ്തിട്ടുണ്ട്. നമ്മുടെ പ്രൊജക്ട് ഹെഡാണ്, ഇതിൻ്റെ ക്രിയേറ്റീവ് ഹെഡാണ്. പിന്നെ വിയാൻ തന്നെ നായകൻ അല്ലേ, മെയിൻ കഥാപാത്രം ചെയ്തവർ തന്നെ പറയും എങ്ങനെയാണ്.
അല്ല, ഇത് ഉം, എല്ലാം പറയാനുള്ളത് ഷെയ്ൻ ചേട്ടൻ തന്നെ പറഞ്ഞു. സി, ഈ സിനിമയിലെ ഏറ്റവും ലാസ്റ്റ് കാസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരാളാണ്. ആ, എൻ്റെ തമിഴ് സിനിമയുടെ ഭാഗമായിട്ട് ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ഷോർട്ട് ഫിലിം ആണ്, അതിൽ നിന്നൊരു സിനിമയാക്കുന്നു എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. പക്ഷേ ശരിക്കും ഞാൻ വണ്ടറായി പോയത് ഈ സിനിമ ഇപ്പോൾ ഇവിടെ തിയേറ്ററിൽ കണ്ടു കഴിഞ്ഞപ്പോഴാണ്. ഭയങ്കര ബാക്ക്ഗ്രൗണ്ട് സ്കോറൊന്നും ഒരു രക്ഷയില്ല. ആ, ഏറ്റവും നല്ല മേക്കിംഗ്, നല്ല ആ, എന്താ പറയുക, ഫ്രെയിംസ് ആണെങ്കിലും നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയ സിനിമ, അതായത് പുതുമുഖങ്ങളാണ് ഇതിൽ കൂടുതലും ആ, ഉള്ളതെങ്കിലും ഒരു ചെറിയ സിനിമയായിട്ട് ഇനി ആരും ഇതിനെ കാണാതിരിക്കുക. ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ള സിനിമകളെ പോലെ തന്നെ അത്യാവശ്യം ഒരു വലിയ ക്യാൻവാസിൽ തന്നെയാണ് ഈ സിനിമ ഇറങ്ങിയിരിക്കുന്നത്. ആ, പിന്നെ നമുക്കറിയാം, എല്ലാവരും ഈ സിനിമാ സ്വപ്നം കാണുന്ന എല്ലാ ആളുകൾക്കും ഒരു ആ, ഒരു ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ കൊടുക്കുക എന്നുള്ളത് എല്ലാ ഡയറക്ടർമാരും അല്ലെങ്കിൽ പ്രൊഡ്യൂസർമാരും ചെയ്യുന്ന ഒരു കാര്യമല്ല. പക്ഷേ ഈ ഒരു സിനിമയിൽ അത് നടന്നിട്ടുണ്ട്. ഒരുപാട് പു- പുതുമുഖങ്ങൾ ഈ സിനിമയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ കർണിക എല്ലാവരും തിയേറ്ററുകളിൽ തന്നെ പോയി കാണുക. ഇത് ആ, ഇതിനെക്കുറിച്ച് കൂടുതൽ എന്താ പറയുക, എനിക്കിപ്പോൾ പറയാൻ കിട്ടുന്നില്ല. കാരണം ഒ- ഒരുപാട് പേര് ഇപ്പോൾ ഇതിനെക്കുറിച്ച് പറഞ്ഞു. എന്തൊക്കെയാണ് അവരുടെ ആസ്പെക്ട്സിൽ. ചില ആളുകൾക്ക് ഇതിലെ മ്യൂസിക്കാണ് ഇഷ്ടം, ചില ആളുകൾക്ക് ഇതിലെ ആ, കഥയാണ് ഇഷ്ടപ്പെട്ടത്, ചില ആളുകൾക്ക് ഇതിലെ മേക്കിംഗ് ആണ്. അപ്പോൾ എനിക്ക് ഓവറോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഇതൊരു നല്ല സിനിമയുടെ ഭാഗമാകുക എന്നുള്ളത് ഒരു ആക്ടറെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലെനിക്ക് അവസരം തന്നിട്ടുള്ള പ്രൊഡ്യൂസർ അഭിനയ് മേമനും അതുപോലെ സോഹൻ റോയ് സാർക്കൊക്കെ വലിയൊരു thanks പറയാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക, അത്രേ ഉള്ളൂ.
അതുപോലെ മസ്റ്റ് വാച്ച്, തിയേറ്റർ വാച്ച് മൂവിയാണ്. ആ സൗണ്ട്, പ്രത്യേകിച്ച് സൗണ്ട് സൗണ്ട് സിസ്റ്റം പ്രത്യേകിച്ച് നമ്മൾ എടുത്തു പറയേണ്ട രീതിയിലൊരു ഹൊറർ ഫീല് തുടക്കം മുതലേ നിലനിർത്തിയിട്ടുണ്ട്.
ആ തിയേറ്റർ വാച്ച് മൂവിയാണ്. അതെ അതെ അതെ
അത് എൻഡ് വരെ ഉണ്ട്. ആ ക്ലൈമാക്സിൽ നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല ഇത്രയും സംഭവം വരുമെന്ന്. അത് കണ്ടപ്പോൾ നല്ല ഫീലായിട്ടുണ്ട് സാധനം. ഒരു എന്താ പറയുക, ഒരു അങ്ങനെ കണ്ണീർ കഥയോ കുടുംബകഥയോ ഒന്നുമല്ല, ശരിക്കും ത്രില്ലിംഗ് ആണ്.
ത്രില്ലിംഗ് ആണ്.
നല്ല ക്ലൈമാക്സ് ഗംഭീരമായിട്ടുണ്ട്.
അതിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനം എന്ന് വെച്ചാൽ scene by scene നമുക്ക് എന്താണ് അടുത്ത എക്സ്പെക്ട് ചെയ്യണമെന്നാണ് നമുക്ക് പറയാൻ പറ്റില്ല.
പ്രതീക്ഷ സീൻ ബൈ സീൻ.
അതൊരു സിനിമയെ ഒരു പ്രേക്ഷകനെ പിടിച്ചിരുത്തുക എന്ന് പറയുന്നത് ഈ ഒരു സിനിമയെ സംബന്ധിച്ച് വലിയൊരു കാര്യം തന്നെയാണ്. ഈ കർണിക നിങ്ങൾ എന്താണെങ്കിലും പിടിച്ചിരുത്തും, അത് ഉറപ്പാണ്. ആ, കാരണം അത് ആ, അത് ഈ കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും നിങ്ങൾ തിയേറ്ററിൽ പോയി പടം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
അതുപോലെ പ്രേക്ഷകർക്ക് ഒരു രണ്ടാം ഭാഗം കൊടുത്തിട്ടാണ് പോകുന്നത്.
അതെ അതെ, ഒരു ഒരു ലീഡ് കൂടെ ഇട്ടിട്ടാണ് പോകുന്നത്.
ഏ ലീഡ് കൂടെ കൊടുത്തിട്ടാണ് പോകുന്നത്. നമുക്ക് കാരണം രണ്ടാം ഭാഗം വരുന്നു. ഒരു മണിച്ചിത്രത്താഴ് കണ്ടിറങ്ങിയ ഫീൽ തന്നെ എനിക്ക് തോന്നി. അതേ രീതിയിൽ തന്നെ മേക്ക് ചെയ്തിട്ടുണ്ട്.
ആ, ആ, അല്ല, നമ്മൾ ഒരു ഒരു സിനിമയായിട്ട് കമ്പയർ ചെയ്യാൻ പാടില്ല, അത് ഞാൻ ചെയ്യില്ല.
കമ്പനി അല്ല, ആ ഒരു ആ ഒരു രീതി പോലെ തോന്നി ചില സീൻസൊക്കെ കണ്ടപ്പോൾ തന്നെ അത്ര ഒരു പേടിപ്പിക്കുന്ന ഒരു രീതി നമുക്ക് തോന്നിയത്.
ആ, അതെ അതെ അതെ
പിന്നെ ആർട്ടിസ്റ്റ് ഏറെക്കുറെ പുതുമുഖമാണെങ്കിലും പ്രിയങ്ക നായർ അങ്ങനെയുള്ളവരൊക്കെ, ടി ജെ രവി സാർ എല്ലാവരും ഉണ്ട്. അപ്പം ആ രീതിയിൽ ഒരു പടം വേറൊരു പടമായിട്ട് നമ്മൾ കമ്പയർ ചെയ്തില്ലെങ്കിൽ പോലും അതിനകത്ത് ചെയ്തു വെച്ചിരിക്കുന്ന ഒരു കാര്യം നമുക്ക് പറയാതെ വയ്യ.
അതെ
അതുകൊണ്ടാണ് മസ്റ്റ് വാച്ചബിളാണ്. പ്രത്യേകിച്ച് സൗണ്ട് സിസ്റ്റം അതിൻ്റെ
അതെ അതെ അപ്പോൾ അത് ഇത് ഇതിൽ മെയിൻ സാധനം എന്ന് പറഞ്ഞാൽ സൗണ്ടാണ്. അതായത് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഒന്നും പറയാനില്ലാത്തതാണ്, നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. ഇതിൻ്റെ ആ എൻഡ് ടൈറ്റിൽ വരുന്നൊരു ഒരു മ്യൂസിക് ഉണ്ട്. അത് ഈവൻ എനിക്ക് എനിക്ക് കാന്താര പോലുള്ള ഒരു സിനിമ പോലെ എനിക്ക് ആ എൻഡ് ടൈറ്റിലിൽ ആ മ്യൂസിക് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ ഈ മൊബൈലിലും മറ്റേ ടെലിഗ്രാമിലൊന്നും പോയിട്ട് ഈ സിനിമ കാണരുത്. അത് വേറൊന്നുമല്ല, ഇത്രയും നല്ലൊരു എക്സ്പീരിയൻസ് ആണ് നിങ്ങൾ മിസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് മാത്രമേ ഉള്ളൂ. പിന്നെ ആ, ഏത് സിനിമ കാണണം എന്ത് കാണണം എന്നൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ ഈ സിനിമയിൽ ഇങ്ങനത്തെ കുറച്ച് എലമെൻറ്റ്സ് ഉണ്ട്. അത് ഇപ്പോൾ മണിച്ചിത്രത്താഴ് ഇറങ്ങിയ സ്ഥിതിക്ക് ഈ സിനിമ നിങ്ങൾ ഉറപ്പായിട്ട് നിങ്ങൾ കാണാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ്.
പ്രത്യേകിച്ച് പാട്ടുകൾ, അത് നല്ല പാട്ടുകൾ, നല്ല ഗംഭീരമായ സോങ്സാണ്.
അതെ അതെ, പാട്ടുകൾ നല്ലത്.
എനിക്ക് സംവിധാനം തന്നെയല്ലേ മ്യൂസിക് ചെയ്തിരിക്കുന്നത്?
അതെ അതെ അതെ. അപ്പം അങ്ങനെ ഓക്കെ, thank you.
എന്തായാലും പ്രേക്ഷകർ കാണ.